നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇപ്പോൾ പുതിയൊരു വിവാദത്തിന് തിരി തെളിഞ്ഞു വരുന്നുണ്ട്. ഇത് ഒരു സ്ഥലനാമവുമായി ബന്ധപ്പെട്ടതാണ്. ന്യൂനപക്ഷ പ്രീണനം എന്ന രാഷ്ട്രീയം ഒന്ന് മറന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഗണപതി വട്ടവും sulthan bathery യും കേവലം ഒരു സ്ഥലനാമം മാത്രമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ganapathivattom sulthan bathery ആയത് എങ്ങനെയെന്നറിയണമെങ്കിൽ ചരിത്രത്തിന്റെ പഴമയിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കേണ്ടി വരും. അറക്കൽ രാജവംശത്തിന്റെ ക്ഷണം സ്വീകരിച്ചാണ് ഹൈദരും ടിപ്പുവും മലബാറിലേക്ക് വരുന്നത്. ഹൈദറിന് മലബാറിനോട് മുൻപൊരു കടത്തിന്റെ കണക്ക് തീർക്കാനുള്ളത് ഈ വരവിന് ഒരു ന്യായീകരണവുമായി. മലബാറിനെ പുറത്തുനിന്ന് ആക്രമിച്ച ആദ്യത്തെ മുസ്ലിം രാജാവാണ് hyderali. ഹൈദർ mysore രാജവംശത്തിന്റെ ഡിണ്ടിക്കൽ ഗവർണറായിരിക്കുമ്പോൾ സാമൂതിരി പാലക്കാടിനെ ആക്രമിച്ച് അവരുടെ കീഴിലുള്ള നടുവട്ടം പ്രദേശം സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർത്തിരുന്നു. ഇതിനെതിരെ ചെറുത്തു നിൽക്കാനുള്ള കെൽപ്പില്ലാത്ത പാലക്കാട്ട് രാജാവ് കോമി അച്ഛൻ നേരെ കൊച്ചി രാജാവിനോട് വിവരമറിയിച്ചു. കൊച്ചിക്ക് പക്ഷേ സാമൂതിരിയെ ഭയമായിരുന്നു. ഈയൊരവസ്ഥയിൽ പാലക്കാട് രാജാവ് നേരെ ഹൈദറിനോട് സഹായം അഭ്യർത്ഥിക്കുകയാണ്. ഹൈദർ കോയമ്പത്തൂരിലുള്ള തന്റെ അളിയൻ മഖ്ദൂം അലിയോട് പാലക്കാട്ടേക്ക് പട നയിക്കാൻ ആവശ്യപ്പെട്ടു. 2 ദിവസം കൊണ്ട് സാമൂതിരി ആക്രമിച്ച നടുവട്ടം പ്രദേശം 2000 കുതിരപ്പടയും 4000 കാലാൾപ്പടയും ഉൾപ്പെട്ട മഖ്ദൂമും സൈന്യങ്ങളും തിരിച്ചുപിടിച്ചു. ഹൈദർ സാമൂതിരിയോട് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടു. 11 ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. സാമൂതിരി 1 ലക്ഷം രൂപ റൊക്കം കൊടുത്തു. ബാക്കി സംഖ്യയ്ക്ക് അവധി പറഞ്ഞു. ഈ പണം തിരിച്ചു വാങ്ങുക എന്നതാണ് ഹൈദർ തന്റെ മലബാർ ആക്രമണത്തിന് ന്യായീകരണമായി പറഞ്ഞത്. ഇക്കാലത്ത് കണ്ണൂർ മാപ്പിള നാടായാണ് അറിയപ്പെട്ടിരുന്നത്. കണ്ണൂർ രാജാവായ ആലി രാജയുടെ മതഭ്രാന്തരായ മാപ്പിള പടയാളികൾ mysore സൈന്യത്തോടൊപ്പം ചേർന്നു. ടിപ്പുവിനെ പോലെ തന്നെ ഹൈദരാലിയുടെ പടയോട്ടവും ഹിന്ദു ഉന്മൂലനത്തിന് വേണ്ടി തന്നെയായിരുന്നു. അനേകം ഹിന്ദുക്കളെ ഹൈദരാലിയും മാപ്പിളമാരും കൊന്നൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ചരിത്രം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്, നമുക്കെല്ലാം അറിയാവുന്നതുമാണ്. ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ച ശേഷം ചുട്ടെരിച്ചുകൊണ്ട് hyderali മലബാറിൽ ആദ്യം ജിഹാദ് നടത്തി. ഇതിലൊക്കെ മകൻ ടിപ്പുവും പങ്കാളിയായിരുന്നു. 1782 ഡിസംബർ 7-നാണ് hyderali മരിക്കുന്നത്. ഈ സമയത്ത് പൊന്നാനിയിലായിരുന്നു ടിപ്പു. തുടർന്ന് മൈസൂരിന്റെ ഭരണമേറ്റെടുത്തു. കടുത്ത മതഭ്രാന്തനായ ടിപ്പു കേരളം ഇസ്ലാമിക നാടാക്കി മൈസൂരിന്റെ ഭാഗമാക്കാൻ തീരുമാനിച്ചു. hyderali അവസാനിപ്പിച്ചിടത്തു നിന്നും ടിപ്പു തുടങ്ങുകയായിരുന്നു. അതുപോലെ ക്ഷേത്രങ്ങൾ തകർത്തും ഹിന്ദുക്കളെ കൂട്ടത്തോടെ മതം മാറ്റിയും മതം മാറാത്തവരെ വെട്ടിക്കൊന്നും ജിഹാദ് നടത്തിയ മതഭ്രാന്തൻ തന്നെയായിരുന്നു mysore ഭരണാധികാരിയായിരുന്ന tippu sulthan എന്ന് നിരവധി ചരിത്രകാരന്മാരാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ടിപ്പുവിന്റെ മതഭ്രാന്തിന്റെ രേഖാമൂലമുള്ള തെളിവുകളാണ് ടിപ്പു സൈന്യാധിപന്മാർക്ക് അയച്ച എഴുത്തുകൾ. പ്രശസ്ത ചരിത്രകാരനും രാജതന്ത്രജ്ഞനുമായിരുന്ന സർദാർ KM Panikkar ടിപ്പുവിന്റെ ഈ എഴുത്തുകളെല്ലാം തർജ്ജമ ചെയ്തിട്ടുണ്ട്. മലബാറിൽ ടിപ്പു നടത്തിയ ക്രൂരതകളുടെ അടയാളങ്ങൾ പേറി ഇന്നും നിരവധി ക്ഷേത്രങ്ങൾ മലബാറിൽ നമുക്ക് മുന്നിൽ ഉണ്ട്.
ടിപ്പുവിന്റെ കാലത്തും പിന്നീട് വന്ന ബ്രിട്ടീഷ് ഭരണകാലത്തും ഭാരതത്തിലെ മിക്ക ദേശങ്ങളിലെയും പേരുകൾ മാറ്റി പുതിയ പേരുകൾ കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ പല നാട്ടുരാജ്യങ്ങളുടെയും പേര് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ പേരുമാറ്റിയതാണ് ഇന്നത്തെ sulthan bathery. സുൽത്താൻ ബത്തേരിയുടെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഒരു നൂറ്റാണ്ടിനടുത്ത് പഴക്കമുള്ള ഗണപതി ക്ഷേത്രമാണ്. ജൈനന്മാരുടെ വരവോടെയാണ് ഈ പ്രദേശത്ത് മനുഷ്യവാസ കേന്ദ്രം ആകുന്നത്. ഇതോടെ മലബാറുമായിട്ടുള്ള വ്യാപാരപാതയുടെ ഭാഗമായി ഈ സ്ഥലം മാറി. കോട്ടയം രാജകുടുംബത്തിന്റെ അധീനതയിലായി പിന്നീട് ഈ ക്ഷേത്രം. പിന്നീട് ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് ടിപ്പുവിന്റെ ആയുധപ്പുര ഗണപതി വട്ടത്താണ് സ്ഥാപിച്ചത്. പിൽക്കാലത്ത് ഭാരതത്തിന്റെ ചരിത്രം എഴുതിയവർ അറിഞ്ഞോ അറിയാതെയോ സുൽത്താന്റെ ആയുധപ്പുര എന്നർത്ഥത്തിൽ സുൽത്താൻസ് ബാറ്ററി എന്ന് ഈ സ്ഥലത്തിന് പേരിട്ടു. ഇത് പറഞ്ഞു പറഞ്ഞ് സുൽത്താൻ ബത്തേരിയായി മാറി. ഇപ്പോൾ sulthan bathery വീണ്ടും ഗണപതി വട്ടമാക്കണം എന്ന് ആവശ്യപ്പെട്ടാണ് വിവാദങ്ങൾക്ക് തുടക്കമായിരിക്കുന്നത്. ഇത്തരം പേരുമാറ്റവും ഇന്ത്യയിൽ ആദ്യമായിട്ടൊന്നുമല്ല നടക്കുന്നത്. രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാ പാർട്ടിക്കാരെ ഭരിച്ചപ്പോഴും ഇത്തരം പേരുമാറ്റങ്ങൾ നടന്നിട്ടുമുണ്ട്. 1996 ജൂലൈ വരെ മദ്രാസ് എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം ചെന്നൈയായി മാറി, ബാംഗ്ലൂർ ബംഗളൂരുവായി, കൽക്കട്ട കൊൽക്കത്തയായി മാറി. അതുപോലെ തന്നെ തലസ്ഥാന നഗരിയിലെ പ്രസിദ്ധമായ VJT hall, Victoria Jubilee Town Hall, Ayyankali hall എന്നറിയപ്പെടുമെന്ന് 2019 പ്രഖ്യാപിച്ചത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ശ്രീമൂലം പ്രജാസഭയിൽ അയ്യങ്കാളി നടത്തിയ നിരവധി ഇടപെടലുകൾക്കുള്ള അംഗീകാരം എന്ന നിലയിലായിരുന്നു ഈ പേരുമാറ്റം. അംഗീകരിക്കേണ്ടതിനെ അംഗീകരിച്ച് തന്നെ മുന്നോട്ട് പോകുന്നതാണ് എന്നും നമ്മുടെ ശീലം. അതിനനുസരിച്ച് നമ്മുടെ മാറ്റങ്ങളിലും നമ്മുടെ ശീലങ്ങളിലും എല്ലാം തന്നെ ധാരാളം മാറ്റങ്ങൾ വന്നു ചേർന്നിട്ടുമുണ്ട്. sulthan bathery ഗണപതി വട്ടമാകുന്നത് നമ്മുടെ സ്വത്വത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്കായി നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം. Wayanad ഇനെ കുറിച്ചുള്ള ആധികാരിക പഠനങ്ങളിലെല്ലാം തന്നെ ഗണപതി വട്ടത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും പരാമർശിക്കുന്നുണ്ട്. hyderali യുടെയും ടിപ്പുവിന്റെയും പടയോട്ടക്കാലത്ത് പാതയോരത്ത് നിലനിന്നിരുന്ന ganapathivattom എന്ന സ്ഥലത്താണ് പിൽക്കാലത്ത് സുൽത്താൻ ബത്തേരിയായി മാറിയത് എന്ന് ചരിത്രത്തിൽ പറയുന്നുണ്ട്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ ഗണപതി ക്ഷേത്രം തന്നെയാണ് ഈ പ്രദേശത്തിന് ganapathivattom എന്ന പേര് നൽകിയത്. ഒരു വാണിജ്യ കേന്ദ്രമായും mysore ഇലേക്കുള്ള പാതയിലെ ഒരു ഇടത്താവളമായും വനഭൂമിക്കിടയിലെ ഒരു നാട്ടുതുരുത്ത് ആയും ഇത് അറിയപ്പെട്ടിരുന്നു. മധ്യകാലഘട്ടത്തിലെ മിക്ക നഗരങ്ങളും വളർന്നു വന്നതുപോലെ നാലും കൂടിയ വഴിക്ക് ചുറ്റുമായും പ്രധാന പാതയോരത്തായും ആരാധനാ കേന്ദ്രത്തിന് ചുറ്റുമായും ganapathivattom വളർന്നു വന്നു. tippu sulthan ന്റെ ആയുധപ്പുര വന്നതോടെ പിൽക്കാല ചരിത്രമെഴുതിയ ബ്രിട്ടീഷുകാർ സുൽത്താന്റെ ആയുധപ്പുര എന്നർത്ഥത്തിൽ sulthan bathery എന്നാക്കി പേരുമാറ്റി. 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ നടന്ന കുടിയേറ്റം സുൽത്താൻ ബത്തേരിയുടെ ചരിത്രത്തിലെ സുപ്രധാന സംഭവമാണ്. മധ്യ തിരുവിതാംകൂറിൽ നിന്നും തെക്കൻ തിരുവിതാംകൂറിൽ നിന്നും ജീവിതത്തിന്റെ മെച്ചപ്പെട്ട മേച്ചിൽപ്പുറങ്ങൾ തേടി ധാരാളം ജനങ്ങൾ ഇവിടെ എത്തി. ഈ മണ്ണിൽ അധ്വാനത്തിന്റെ പുത്തൻ ഇതിഹാസം ഈ കർഷകർ രചിച്ചു. പതുക്കെ പതുക്കെ ജനസംഖ്യാ വർധനയിൽ ഒരു കുതിച്ചുചാട്ടം തന്നെ ഉണ്ടായി. കുടിയേറ്റക്കാരുടെ പ്രവാഹം അത് അങ്ങനെ ധാരാളമായി Wayanad ടിലേക്ക് ഉണ്ടായി. മലമ്പനിയോടും വന്യമൃഗങ്ങളോടും മാറാവ്യാധികളോടുമെല്ലാം പോരാടി കന്നിമണ്ണിൽ ജീവിതം കരുപ്പടിപ്പിച്ച കർഷക ജനതയ്ക്കായി 1934 കിടങ്ങനാട് പഞ്ചായത്ത് സ്ഥാപിക്കപ്പെട്ടു.
അങ്ങനെ മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന്റെ ഭരണത്തിൽ നിന്ന് ganapathivattom കിടങ്ങനാട് പഞ്ചായത്തിന്റെ ഭരണത്തിലേക്ക് മാറി. Wayanad ടിൽ കാർഷിക വിപ്ലവത്തിനും വികസന പ്രക്രിയയ്ക്കും നേതൃത്വം നൽകിയ കുടിയേറ്റക്കാരാണ് ബത്തേരിയുടെ വളർച്ചയ്ക്ക് നിർണായകമായ പങ്കുവഹിച്ചിട്ടുള്ളത്. അങ്ങനെ എത്തിയ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളുടെ ആഭിമുഖ്യത്തിൽ, ഏതെങ്കിലും ഒരു മതവിഭാഗമല്ല, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ കുടിയേറ്റക്കാരായി വന്നവരിൽ ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. അവർക്ക് മതം അല്ല ഉണ്ടായിരുന്നത്, അവർക്ക് ആവശ്യം ജീവിതം കരുപ്പിടിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമായിരുന്നു. ഇതിനായി ഇങ്ങനെ എത്തിയവരിൽ ശ്രമിക്കുകയും അവരുടെ ആഭിമുഖ്യത്തിൽ പുതിയ ആരാധനാ കേന്ദ്രങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ ഉയർന്നു വന്നു. sulthan bathery ക്ക് അഭിമാനിക്കാവുന്ന പല നേട്ടങ്ങളും ഉണ്ടായി. ഇന്നും പഴയ ചരിത്രത്തിന്റെ സ്മാരകമായി ഗണപതി ക്ഷേത്രവും ജൈന ആരാധനാ ക്ഷേത്രവും അസംഷൻ പള്ളിയും നിലകൊള്ളുന്നുണ്ട്. വീരക്കല്ലുകളും കാടിനുള്ളിൽ ചിതറിക്കിടക്കുന്ന ക്ഷേത്രാവശിഷ്ടങ്ങളും തകർന്നു കിടക്കുന്ന പഴയ തടയണകളുടെ മാതൃകകളും sulthan bathery യുടെ പ്രാചീന സംസ്കാരം മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്നതാണ്. ഏതാനും രാജാക്കന്മാരുടെയോ വാൾമുന കൊണ്ട് ചരിത്രം സൃഷ്ടിച്ച നാടുവാഴികളുടെയോ ചരിത്രമല്ല sulthan bathery യുടെ ചരിത്രം. മറിച്ച് നവീന ശിലായുഗം മുതൽ ബത്തേരിയിലും പരിസര പ്രദേശങ്ങളിലും പാർപ്പുറപ്പിക്കുകയും സമ്പന്നമായ ഒരു സംസ്കാരം ഊട്ടി വളർത്തുകയും ചെയ്ത് മാറിവന്ന സാഹചര്യങ്ങളിൽ പുത്തൻ അധികാര ശക്തികളോടും സംസ്കാരങ്ങളോടും ഏറ്റുമുട്ടി അടിയറവ് പറഞ്ഞ ആദിവാസികളും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാലം തൊട്ട് അധിനിവേശ ശക്തികളുടെ ദല്ലാളന്മാരായി എത്തിയ ബ്രിട്ടീഷ് ഭരണവർഗവും 1930 മുതലുള്ള കുടിയേറ്റത്തിന്റെ പ്രവാഹത്തിൽ ഇവിടെ എത്തിച്ചേർന്ന കുടിയേറ്റ ജനതയും സൈനിക സേവനത്തിനായി ജീവിതം ഉഴിഞ്ഞുവെച്ചതിന് പ്രതിഫലമായി കിട്ടിയ മണ്ണിലേക്കെത്തിയ കോളനിക്കാരും പുതിയ വികസനത്തിന്റെ സൂത്രധാരന്മാരായി എത്തിയ ഉദ്യോഗസ്ഥവർഗവും എല്ലാവരും ചേർന്നതാണ് sulthan bathery യുടെ ചരിത്രത്തെ പൂർണ്ണമാക്കിയിട്ടുള്ളത്. മലബാർ ജനതയുടെ ഉള്ളിൽ വർഗീയതയുടെ വിഷം കുത്തിവെച്ച ടിപ്പു ഉൾപ്പെടെയുള്ള mysore സുൽത്താൻമാരെ നമ്മൾ എന്തിനു വാഴ്ത്തിപ്പാടണം? നാടിനെയും ഹൈന്ദവ ജനതയെയും ക്ഷേത്രങ്ങളെയും നമ്മുടെ തനത് സംസ്കാരത്തെയും ദ്രോഹിച്ച ടിപ്പുവിനെ മഹത്വവൽക്കരിക്കേണ്ട കാര്യമൊന്നും നമുക്കില്ല. അതെ, sulthan bathery എന്ന ആയുധപ്പുരയല്ല നമുക്ക് വേണ്ടത്, ganapathivattom എന്ന ചൈതന്യം തന്നെയാണ്. Malayalivartha Anukalikam.